കോൺഗ്രസിൽ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവം. പാലക്കാട് നിലനിർത്തിയാൽ മാത്രം പോരാ, ചേലക്കര പിടിച്ചെടുക്കുക കൂടി ചെയ്യണം.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ പ്രഖ്യാപിച്ചതോടെയാണ് പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ കോൺഗ്രസിൽ സജീവമായത്. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെയും പേരുകൾ പരിഗണിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക ചർച്ചകൾ അടുത്ത ദിവസമേ കെപിസിസി, യുഡിഎഫ് നേതൃയോഗങ്ങൾക്ക് ശേഷമേ തുടങ്ങൂ. പാലക്കാട് ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സിറ്റിംഗ് സീറ്റാണ്. ചേലക്കര കെ രാധാകൃഷ്ണൻ എംപിയായതോടെയാണ് ഒഴിവ് വന്ന സീറ്റ്. യുഡിഎഫിന് പാലക്കാട് നിലനിർത്തിയാൽ മാത്രം പോരാ, ആലത്തൂരിൽ പരാജയപ്പെടുത്തിയ രാധാകൃഷ്ണന്റെ ചേലക്കര പിടിച്ചെടുക്കുക കൂടി ചെയ്യണം. പേരുകൾ പലതും ഉയർന്നു വരുന്നുണ്ടെങ്കിലും ക്ലീൻ സ്ലേറ്റിൽ ചർച്ചകൾ തുടങ്ങാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. പാലക്കാടിന്റെ കാര്യത്തിൽ ഷാഫി പറമ്പിലിന്റെ നിലപാട് നിർണായകമായിരിക്കും. ഷാഫി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനായി നിലയുറപ്പിക്കുമെന്നാണ് വിവരം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രാഹുലിനെ പിന്തുണയ്ക്കും. പാലക്കാട് രാഷ്ട്രീയ പോര് കടുക്കുമെന്ന് ഉറപ്പായിരിക്കെ രാഹുലിന് മുൻതൂക്കം ലഭിക്കുകയും ചെയ്യും. ആലത്തൂരിലെ പരാജയത്തിന് ചേലക്കരയിൽ മറുപടി നൽകുമെന്ന് പറയുന്ന നേതാക്കൾ രമ്യ ഹരിദാസിന്റെ പേര് ഉയർത്തുന്നുണ്ടെങ്കിലും തരംഗത്തിനിടയിലും തോറ്റത് തിരിച്ചടിയായി നിൽക്കുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ പരാജയപ്പെട്ട ഷാനിമോൾ ഉസ്മാനെ തൊട്ടു പിന്നാലെ നടന്ന അരൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത് ചൂണ്ടിക്കാട്ടി രമ്യയുടെ വരവിന് തടസ്സമില്ലെന്നും ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പുതുമുഖം തന്നെ വേണമെന്ന അഭിപ്രായവും ശക്തമാണ്. അങ്ങനെയെങ്കിൽ നാട്ടികയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ, കെ.വി. ദാസൻ, തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ ശ്രീലാൽ ശ്രീധർ എന്നിവരെ പരിഗണിക്കും. UTV news, Palakkad.